അപ്പം മണിച്ചേട്ടൻ ഫസ്റ്റ് ഒരു മീൻ കയറ്റിട്ടാ.
എലിച്ച എന്റെ മോനെ ഇവിടെ പോണ്ട.
ഇത് ഇല്ല തന്നെ. ഏത്? അപ്പോൾ ഇന്ന് ഫുള്ള് വരാലെ പിടുത്താണ് നമ്മൾ.
ഒന്നും കിട്ടോ ഇല്ല അറിയില്ല. ടീം മൊത്തം ഉണ്ട്, കിട്ടോ ഇല്ല ഒന്നും അറിയില്ല. നോക്കാം, ട്രൈ ചെയ്യാം. നമ്മളെ മെയിൻ ആളെ ഇതാ ഇപ്പുറം എടുക്കുന്നത്. നമ്മളെ മണിച്ചേട്ടനുണ്ട്, ബ്രാലിന്റെ അന്തകൻ.
ആ.
അന്തകൻ.
ആ, ബാക്കിയെല്ലാം നമുക്ക് നോക്കി നോക്കി ചെയ്യാം, മടിയം പറയുന്നവര്.
എന്തൊക്കെ? ആ, എല്ലാവരും കൂടി ഇതിൻ്റെ യാത്രയില്ല അപ്പം.
ഇത് രണ്ടെണ്ണം തിരി.
എനിക്ക് ഏറ്റവും കൂടുതൽ മീൻ അടിച്ച സാധനം അത്. ഏറ്റവും കൂടുതൽ മീൻ അടിച്ച ഫ്രോഗ് അത്.
അതല്ലേ അതിന് ഇന്ന് പിടിച്ചു പോയില്ലേ?
ഇന്ന് മേടിച്ചു രാവിലെ.
എന്റെ മോനെ ഇവിടെ പോണ്ട.
ഇത് ഇല്ല തന്നെ. ഏത്?
ഞാനില്ല ക്ലിയർ തന്നെ നോക്കണ സാധനം ഇല്ല.
പിന്നെ സർപ്പം സർപ്പം സർപ്പം.
എന്റെ
ആ കാവ് കാണുന്നില്ലേ? മുകളിലത്തത് കാണുന്നില്ലേ?
നമുക്ക് അങ്ങോട്ട് പോവാ, റിസ്ക് എടുക്കണ്ട.
കുളിരടിക്കുന്നു, കുളിരടി.
ഇത് വന്നേലിച്ച മീൻ തീരെ മോശമൊന്നുമില്ല. വാ,
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും സാധനം.
തവള പിടിച്ച്
എടാ കാലമാടതാ.
നോക്ക്, ഇത് നോക്കടാ, ഇത്
ഏ,
ഞാനെല്ലാം പിടിക്കാൻ പറ്റിയ തവള വീണു.
ഫസ്റ്റ് കിട്ടിയ മീന് ഒന്നും കൂടെ പിടിച്ചോ.
വേണ്ട.
വളരെ.
ഒരാളല്ല അതിനടിക്കുന്നിട്ടല്ലേ അടിയിലെ കളി.
ഏ മുഷി.
മുഷിയല്ലേ? ആ,
വെറുതെ കയ്യിൽ പിടിക്കുന്നുണ്ട്.
ഇതാ ഫസ്റ്റ് മീൻ കറി.
ഇത് കോമഡി കേട്ടാ.
എന്നാ മറ്റേ സ്പൂൺ എടുത്തിട്ട് ഇതാ നമ്മളെ മണിച്ചേട്ടൻ ഫസ്റ്റ് ഒരു മീൻ കറിയിട്ടാ.
ഒരു കാര്യം മനസ്സിലായി, എന്നറിയോ ചേട്ടാ?
ആ.
ചേട്ടാ,
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്പൂൺ അടിച്ചെന്ന് പറഞ്ഞില്ലേ?
ഇവിടെ വേണ്ടി ഇതാന്ന് ഇനി ഏ ഇതൊക്കെ
ആ മറ്റേ സ്പൂൺ എടുക്കൂ.
ഏ ആ അതുകൂടെ.
ഉം.
സ്പൂണെടുത്തില്ലേ?
ഉം.
ആദ്യം പറഞ്ഞ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല.
ഇല്ല.
സംഭവം എന്നറിയില്ല. ഈ സ്പൂണിൽ സാധനം അടിക്കുന്നുണ്ട്. അമ്മ വേണ്ട, അമ്മല്ല ഞാൻ
സ്പൂണടിച്ചോ?
മറ്റല്ല
നോക്കണേ, കൈ നോക്കണേ.
ആ സ്പൂൺ അടിക്കുന്നുണ്ട്.
കൈ നോക്കണമെന്ന് മറ്റേ കഴിക്കുന്ന കഴിച്ചല്ല. ഞാൻ ഈ ഷാടി കുടിക്കുന്നാൽ കണ്ടോ.
ആ പോയി പോയി പോയി.
പോയാ മണ്ടത്തരം.
ഉം.
ചെങ്ങ
നിങ്ങൾ അടിച്ചേക്കുന്ന എവിടെ?
ചെങ്ങ എനക്കും വേണം സ്പൂണ്.
ആദ്യം പോയി.
രണ്ടു കൂട്ടം അടിച്ചു.
ഒക്കെ പൂട്ടി. ഇനിയിപ്പോ വലക്കഞ്ഞ അറിയില്ല. അടിച്ചേ. ആ ഇതാ.
പരിപാടി
രാവിലെ ഒരു വെയിലടിച്ചുകൊണ്ട്.
ആ
ചൂടാക്ക ഇനി വേണം.
നമ്മളെ കിടിലം പറയാതെ നമ്മളെ മണിച്ചേട്ടൻ പിടിച്ചിട്ടുണ്ട്.
അത് നല്ല പേരല്ലേ?
ஹே உன்ன ஒத்து பார்க்காம தான், ஹே உன்ன தொட்டு பேசாம தான், ஒரு சுட்டி குழந்தை போல சுத்த விட்ட என் குட்டி இதயத்தை தூக்கிக்கிட்ட தலையாட்டிதான் நீ பேசி நிக்க தலை கோதிதான் நான் மாட்டிக்கிட்ட.
ആടെ ആച്ചു, ആ പറഞ്ഞ സാധനമാണ്.
ஹே அழகாட்டித்தான் உன்னை பார்த்து சொக்க பயங்காட்டித்தான் நான்.
പ്രതീക്ഷിക്കാത്ത സാധനത്തിനെ പിടിച്ചു. രണ്ടാമത്.